യിരെമ്യാവിന്റെ പ്രവചനം ഇരുപത്തിയൊൻപതിന്റെ ഏഴ്. ഞാൻ നിങ്ങളെ ബദ്ധന്മാരായി കൊണ്ടുപോകുമാറാക്കിയ പട്ടണത്തിന്റെ നന്മ അന്വേഷിച്ച് അതിനുവേണ്ടി യഹോവയോട് പ്രാർത്ഥിപ്പിൻ. അതിന് നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്കും നന്മയുണ്ടാകും. ഒരു ദേശത്ത് കുടിയേറി പാർക്കേണ്ടി വരുന്നതിന്റെ പിന്നിൽ പല കാരണങ്ങളുണ്ടാകും. സമ്പന്ന രാജ്യങ്ങളിൽ താമസമാക്കാൻ പ്രയത്നം നടത്തുന്നത് ഇന്ന് സാധാരണ കാണുന്ന കാഴ്ചയാണ്. സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും ഉന്നതിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിലെത്തി അവരെപ്പോലെ ജീവിക്കാൻ ഏറെ പേർ ഇഷ്ടപ്പെടുന്നു. ഭൂരിഭാഗം പേരും അങ്ങനെയുള്ളിടത്തെത്തിയാൽ അവിടുത്തെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുകയും പുതിയ ജീവിത ശൈലിയിലേക്ക് മാറുകയും ചെയ്യുന്നു. തങ്ങൾക്ക് അഭയം നൽകുന്ന ദേശങ്ങളുടെ നന്മയ്ക്കായി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ ഇതിന് അപവാദമായിരിക്കുന്ന, ചെന്ന ദേശത്തെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില സമൂഹങ്ങളുണ്ട് എന്നത് അവഗണിക്കാനാകാത്ത സത്യമാണ്. പല തവണ തങ്ങളുടെ ഇഷ്ടപ്രകാരമല്ലാതെ നിർബന്ധമായി മറ്റു ദേശങ്ങളിൽ കുടിയേറിയേണ്ടി വന്നവരാണ് യഹൂദ ജനത. പലയിടത്തും അവർ അടിമകളെപ്പോലെ ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. വളരെയേറെ അതിക്രമങ്ങൾ അവർ നേരിടേണ്ടി വന്നു. എന്നാൽ ചരിത്രം നോക്കിയാൽ തങ്ങൾ കുടിയേറിയ രാജ്യങ്ങളിലൊക്കെ അവരുടെ സംഭാവനകൾ കാണാനാകും. ശാസ്ത്രം, സാങ്കേതിക വിദ്യ, ആരോഗ്യപരിപാലനം, കൃഷി, വ്യവസായം എന്നിങ്ങനെ എല്ലാ മേഖലയിലും ആ ദേശത്തിന് അഭിവൃദ്ധി ഉണ്ടാകാൻ അസാധാരണമായ സംഭാവനകളാണ് അവർ നൽകിയത്. അതിന് കാരണം അവരുടെ തിരുവെഴുത്തുകൾ അവരെ അങ്ങനെയാണ് പഠിപ്പിച്ചത് എന്നതാണ്. അതിലൊന്നാണ് നാം വായിച്ചത്. നമ്മോടും ദൈവം ഇത് തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നാം ഏത് സ്ഥലത്താണോ ഇപ്പോൾ ആയിരിക്കുന്നത് അതിൻ്റെ നന്മയ്ക്കായി ആഗ്രഹിച്ച് അതിൻ്റെ അഭിവൃദ്ധിക്കായി പ്രാർത്ഥിക്കുക. നമുക്കിഷ്ടമില്ലാത്ത പലതും ദേശത്തുണ്ടാവും, ഭരണം നടത്തുന്നവരിലുണ്ടാകും, സംസ്കാരത്തിലുണ്ടാകും. അവയിൽ പലതിനോടും വിയോജിച്ച് ജീവിക്കേണ്ടി വരുമ്പോൾ തന്നെ ദൈവത്തോട് ആ ദേശത്തിന്റെ നന്മയ്ക്കായി പ്രാർത്ഥിക്കണം. നമ്മെ ഭരിക്കുന്നവർക്കായി പ്രാർത്ഥിക്കണമെന്നത് ദൈവകൽപ്പനയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.